കാസർഗോഡ് മയിച്ചയിൽ സർക്കാർ വിദ്യാലയം പൊളിച്ചു നീക്കി മൂന്ന് വർഷം കഴിഞ്ഞിട്ടും പുതിയ സ്കൂൾ കെട്ടിടം നിർമ്മിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. മയിച്ച ഗവൺമെന്റ് എൽ പി സ്കൂളിനായി നാട്ടുകാരും യുവജന സംഘടനകളും സമരം നടത്തി വരികയാണ്.
ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിലെ മയ്യിച്ചയിൽ ഒൻപത് പതിറ്റാണ്ട് കാലമായി പ്രവർത്തിച്ചു വരുന്ന ഗവൺമെന്റ് എൽ പി സ്കൂൾ കെട്ടിടം ബലക്ഷയത്തിന്റെ കാരണത്താൽ പൊളിച്ചു നീക്കി മൂന്ന് വർഷം പിന്നിടുമ്പോൾ കെട്ടിട നിർമ്മാണത്തിനായി ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞെന്ന അറിയിപ്പല്ലാതെ മറ്റ് നടപടികളൊന്നുമില്ല. കെട്ടിട നിർമ്മാണം ആവശ്യപ്പെട്ട് പഴയ വിദ്യാലയം പൊളിച്ചു നീക്കിയ സ്ഥലത്ത് നാട്ടുകാരുടെയും യുവജന സംഘടനകളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ തുടരുകയാണ്. നിർമ്മാണത്തിനായുള്ള പ്രാഥമിക പ്രവർത്തനങ്ങൾ പോലും ആരംഭിച്ചിട്ടില്ല. സമരവുമായി യൂത്ത് കോൺഗ്രസ് നേതൃത്വം രംഗത്തെത്തി.
സ്കൂളിൽ എപ്പോ നമ്മൾക്ക് പിന്നെ സർക്കാർ ഇവിടെ നമുക്ക് അനുവദിച്ച് തരുന്നത് വരെ നമ്മൾ ഇവിടെ സമരം തുടർന്നുകൊണ്ടിരിക്കുന്നതാണ്.
നൂറിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന മയിച്ച ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ക്ലാസുകൾ പ്രദേശത്തുള്ള ഭഗവതി ക്ഷേത്രത്തിന്റെ ഓഡിറ്റോറിയത്തിലാണ് നിലവിൽ നടന്നു വരുന്നത്. Amrita News, കാസർഗോഡ്.